നമസ്കാരം. മാസപ്പടി കേസിൽ CPM ഊരാക്കുടുക്കിലാണ് എന്നത് വ്യക്തം. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് ഏതു വഴിയും വന്ന് ബൂമറാങ് പോലെ തിരിച്ചടിക്കുമെന്നത് ഉറപ്പാണ്. ഏറ്റവും ഒടുവിൽ ഷോൺ ജോർജ് പൊട്ടിച്ച ബോംബിൽ CPM മൊത്തത്തിൽ കുടുങ്ങി. ഷോൺ ദുബായ് കേന്ദ്രീകരിച്ചുള്ള കമ്പനിയുടെ വിവരങ്ങളാണ് പുറത്തുവിട്ടത്. ഈ ആരോപണത്തെ വഴിതിരിച്ചുവിടാനാണ് മുഖ്യമന്ത്രിയും CPM ശ്രമിക്കുന്നതെന്ന് ഇപ്പോൾ ഷോൺ ജോർജ് പറയുകയും ചെയ്തു. 2020-ൽ പൂട്ടിപ്പോയ വീണയുടെ കമ്പനിയെക്കുറിച്ചാണ് തന്റെ ആരോപണം. അല്ലാതെ ഇതേ പേരിലുള്ള ഇപ്പോഴും പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിയെക്കുറിച്ചല്ലെന്ന് ഷോൺ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടിയും അവരുടെ മുൻ ഭർത്താവ് സുനീഷ് എന്നിവർ സിഗ്നേറ്ററീസ് ആയിട്ടൊരു അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്ക് ഉണ്ട് എന്നും ആ അക്കൗണ്ടിൽ പല വമ്പൻ കമ്പനികളും പണം നിക്ഷേപിച്ചിട്ടുണ്ട് എന്നതുമായിരുന്നു തന്റെ ആരോപണം. ആ ആരോപണം നിഷേധിക്കാൻ വീണയോ മുഖ്യമന്ത്രിയോ പാർട്ടിയോ തയ്യാറായിട്ടില്ലെന്നും ആരോപണം തെറ്റാണെങ്കിൽ തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്ത് നിയമപരമായി നേരിടണമെന്നും ഷോൺ വെല്ലുവിളിക്കുകയാണ്. ഷോൺ ജോർജിന്റെ Facebook കുറിപ്പ് ഇങ്ങനെയാണ്: CPM നേതാക്കളോടും പ്രവർത്തകരോടും ഒന്നുകൂടെ വ്യക്തമായി പറയാം. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ കേരള മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടിയും അവരുടെ മുൻ ഭർത്താവ് സുനീഷ് എന്നിവർ സിഗ്നേറ്ററീസ് ആയിട്ടൊരു അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്ക് ഉണ്ട് എന്നും പ്രസ്തുത അക്കൗണ്ടിൽ പല വമ്പൻ കമ്പനികളും പണം നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു എന്റെ ആരോപണം. എന്നാൽ ഈ നിമിഷം വരെ ആ ആരോപണം നിഷേധിക്കാൻ വീണയോ മുഖ്യമന്ത്രിയോ പാർട്ടിയോ തയ്യാറായിട്ടില്ല. പകരം അതേ പേരിലുള്ള മറ്റൊരു കമ്പനിയെ ഇതിലേക്ക് വലിച്ചിഴച്ചു. അവരെ കൊണ്ട് പത്രസമ്മേളനം നടത്തി ജനങ്ങളിലും പാർട്ടി അനുഭാവികളിലും ആശയക്കുഴപ്പമുണ്ടാക്കി ആരോപണത്തെ വഴിതിരിച്ചുവിടാനാണ് മുഖ്യമന്ത്രിയും പാർട്ടിയും ശ്രമിക്കുന്നത്. 2020-ൽ പൂട്ടിപ്പോയ വീണയുടെ കമ്പനിയെക്കുറിച്ചാണ് എന്റെ ആരോപണം, അല്ലാതെ അതേ പേരിലുള്ള ഇപ്പോഴും പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിയെക്കുറിച്ചല്ല. ഏതോ ചാനലുകൾ വീണയ്ക്ക് കാനഡയിൽ കമ്പനി ഉണ്ടെന്ന വാർത്ത കൊടുത്തതിന്റെ പേരിൽ വരെ എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്ത വീണ ഞാൻ വ്യക്തമായി വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച ആരോപണത്തിന്റെ പേരിൽ ഇതുവരെയും കേസ് കൊടുത്തിട്ടില്ല. പാർട്ടിയും മുഖ്യമന്ത്രിയും വീണയും എന്റെ ആരോപണം തെറ്റാണെങ്കിൽ എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്ത് നിയമപരമായി നേരിടണം. ഇതാണ് ഷോണിന്റെ Facebook പോസ്റ്റ്. എന്തായാലും മുൻ ഭർത്താവ് കൂടി അറിഞ്ഞുള്ള നീക്കുപോക്കുകളാണോ അതോ അയാൾ അറിയാതെയാണോ വീണ വിജയൻ ഈ ഏർപ്പാടെല്ലാം നടത്തുന്നത് എന്നതാണ് ഇനി വ്യക്തമാകേണ്ട കാര്യം. മുൻ ഭർത്താവുമായുള്ള വീണയുടെ ബന്ധം കള്ളത്താവാൻ കാരണം തന്നെ ദീപക് യശ്വന്ത് സായിബാബ എന്ന വ്യക്തിയാണ്. അതിനുശേഷവും ഈ പേര് ഉപയോഗിച്ചെങ്കിൽ അത് തെറ്റായ കാര്യവുമാണ്. മാത്രമല്ല, ഈ പേരുകാരൻ ഇതിൽ യാതൊരു ബന്ധവുമില്ലെങ്കിൽ അതും നിയമ നടപടികളിലേക്ക് പോകുന്ന കാര്യമാണ്. എന്തായാലും ഷോൺ ഇത്രയേറെ വെല്ലുവിളികൾ നടത്തിയിട്ടും മുഖ്യമന്ത്രിക്കും CPM-നും മുഖ്യമന്ത്രിയുടെ മകൾക്കും മരുമകനും ഇക്കാര്യത്തിൽ യാതൊന്നും പറയാനില്ല.
എല്ലാം പകൽ പോലെ വ്യക്തമാണ് എന്നാണ് ഈ മൗനം വെളിപ്പെടുത്തുന്നതും. അതുകൊണ്ട് ഷോൺ പറയുന്ന കാര്യങ്ങളെ മുഖവിലക്കെടുക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇനി എന്തായാലും മുഖ്യമന്ത്രി എന്തെങ്കിലും ഒന്ന് ഉരിയാടണമെങ്കിൽ ജൂൺ 4 കഴിയണം. ജൂൺ 4-ന് ശേഷം അതിന്റെ ഫലം വന്നതിന് ശേഷമാണ് അടുത്ത പോരിന് കളമൊരുങ്ങുന്നത്. ഇതും കൂടി മുൻകൂട്ടി കണ്ടിട്ടേ ഇനി മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ വാ തുറക്കൂ. ഇല്ലെങ്കിൽ ആരാണ് ഭരിക്കുന്നത്, എന്താണ്, എവിടെയാണ്, എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നറിയാതെ മുഖ്യമന്ത്രിക്കോ CPM-നോ യാതൊരു കാര്യവും പറയുവാൻ സാധിക്കുന്നതല്ല. ഇതുവരെ പറഞ്ഞതും ഇതുവരെ പിന്തുണയ്ക്കാൻ എത്തിയവരുമെല്ലാം പറഞ്ഞത് വീണയുടെയും മുഖ്യമന്ത്രിയുടെയും നെഞ്ചത്തേക്ക് കൂരമ്പ് തറക്കുന്നത് പോലെയാണ് കൊണ്ടത്. എല്ലാ കാര്യങ്ങളും ബൂമറാങ് പോലെ തിരിച്ചടിച്ചു. അതുകൊണ്ട് തന്നെ വളരെ നയപൂർവം വളരെ ക്ലിയർ കട്ടായി മാത്രം എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കാൻ മാത്രമാണ് എല്ലാവർക്കും കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകണ്ട എന്നും ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. ഗോവിന്ദൻ പോലും ഇക്കാര്യത്തിൽ യാതൊന്നും പറയുന്നില്ല. ഗോവിന്ദൻ പറയാത്തതിന് പിന്നിലും ഗോവിന്ദനും വ്യക്തമായിട്ടറിയാം ഈ കളി കുറച്ച് കടന്ന കളിയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് പാർട്ടിയുടെ ഉള്ള വില കൂടി പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അതുകൊണ്ട് ആരും ഇപ്പോഴൊന്നും സംസാരിക്കുകയോ ഇതിനെക്കുറിച്ച് ഉരിയാടുകയോ യാതൊരു സപ്പോർട്ടുമായി എത്തുകയോ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യവുമില്ല. എന്തായാലും ഷോണിന്റെ വെല്ലുവിളി മുഖ്യമന്ത്രിയുടെ നെഞ്ചിൽ തന്നെ തറച്ചിട്ടുണ്ട്. നന്ദി.